നമസ്കാരം. ഓൺലൈൻ തട്ടിപ്പിൽ കുടുങ്ങിയ എം എൽ എമാരുടെ മുൻ പി എക്ക് നഷ്ടമായത് ഏഴ് ലക്ഷം രൂപ. ബാങ്ക് അക്കൗണ്ട് പ്രവർത്തനരഹിതമായെന്ന് കാണിച്ച് ബാങ്കിന്റെ പേരിൽ മെസ്സേജ് അയച്ചാണ് തട്ടിപ്പ് നടത്തിയത്. H Salam M L A, മുൻ M L A Raju Abraham എന്നിവരുടെ പി എ ആയിരുന്ന റിട്ടയർഡ് ഗസറ്റഡ് ഉദ്യോഗസ്ഥൻ മുക്കട അമ്പാട്ട് എ ടി സതീഷാണ് തട്ടിപ്പിനിരയായത്. ഇദ്ദേഹത്തിന്റെ ഫോണും വാട്സപ്പും ഹാക്ക് ചെയ്ത് ഏഴ് ലക്ഷം രൂപയാണ് തട്ടിപ്പുകാർ അടിച്ചുമാറ്റിയത്. ഇദ്ദേഹത്തിന്റെ യൂണിയൻ ബാങ്ക് റാന്നി ശാഖയിൽ നിന്നാണ് ഇന്റർനെറ്റ് ബാങ്കിംഗ് സംവിധാനത്തിലൂടെ പണം തട്ടിയെടുത്തത്. കഴിഞ്ഞ മാസം ഇരുപത്തൊൻപതിന് ഉച്ച കഴിഞ്ഞ് ഒന്ന് അൻപത്തിനാലിനും രണ്ടിനും മധ്യേയാണ് പണം തട്ടിയെടുത്തത്. അഞ്ച് തവണയായാണ് പണം പിൻവലിച്ചത്. കഴിഞ്ഞ മാസം ഇരുപത്തെട്ടിന് രാത്രി ഒൻപത് മണിയോടെ സതീഷിന്റെ ബാങ്ക് അക്കൗണ്ട് പ്രവർത്തനരഹിതമായെന്ന് കാട്ടി യൂണിയൻ ബാങ്കിന്റെ പേരിലുള്ള സന്ദേശം വന്നിരുന്നു. അക്കൗണ്ട് പ്രവർത്തനരഹിതമായതിനാൽ പുതുക്കാൻ PIN, Aadhaar, account, A T M നമ്പറുകളടക്കം വാട്സപ്പിലൂടെ കൊടുത്തു. പിന്നീട് സന്ദേശങ്ങൾ വന്നില്ല. ഇരുപത്തൊൻപത് രാത്രി കടയിൽ നിന്നും സാധനം വാങ്ങി ഗൂഗിൾ പേ ചെയ്യാൻ ശ്രമിച്ചപ്പോഴാണ് അക്കൗണ്ടിൽ പണമില്ലെന്ന് സതീഷ് അറിയുന്നത്. തുടർന്ന് സതീഷ് ബാങ്കിലും പോലീസിലും പത്തനംതിട്ട, കോട്ടയം സൈബർ സെല്ലിലും പരാതികൾ നൽകി. സതീഷിന്റെ ഹാക്ക് ചെയ്ത വാട്സപ്പ് അക്കൗണ്ടിൽ നിന്നും വ്യാജ സന്ദേശങ്ങളും സുഹൃത്തുക്കൾക്ക് ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ മെയിൽ എച്ച് സലാം എം എൽ എയുടെ പി എ ആയിരിക്കെയാണ് സതീഷ് സർവീസിൽ നിന്നും വിരമിക്കുന്നത്.